ഏപ്രിൽ മാസത്തെ current Bill കണ്ട് നമ്മളെല്ലാവരും ഞെട്ടിയിരിക്കുകയാണ് അല്ലേ? വേനൽക്കാലത്ത് എ സി, ഫാന്, കൂളർ ഇതിൻ്റെയൊക്കെ ഉപയോഗം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ current Bill നന്നായി വരികയും ചെയ്തിട്ടുണ്ട്. ഇനിയും ചൂട് കൂടാൻ പോവുകയാണ്. അപ്പോഴോ current Bill ഇനിയും കൂടും. എന്നാൽ current Bill കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. പീക്ക് ടൈം എന്താണെന്നറിയോ? വൈദ്യുതിയുടെ ഉപയോഗം ഏറ്റവും കൂടിയ സമയത്തെയാണ് പീക്ക് ടൈം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ സമയത്ത് വൈദ്യുതി വൈദ്യുതിയുടെ ചാർജ് സാധാരണ ഉള്ളതിനേക്കാൾ കൂടാറുണ്ട്. എപ്പോഴാണ് ഈ പീക്ക് ടൈം എന്നറിയോ? സന്ധ്യയ്ക്ക് ഒരു ആറ് മണി മുതൽ രാത്രി പത്ത് മണി വരെയാണ് ഈ പീക്ക് ടൈം. ചില സമയത്ത് ഇത് മാറാറുണ്ട്. കഴിഞ്ഞ വേനലിൽ രാത്രി പത്ത് മണി വരെ എന്നുള്ളത് പന്ത്രണ്ട് മണി ഒരു മണി വരെയൊക്കെ ആയിട്ടുണ്ട്. ഈ സമയത്തെ കറണ്ടിൻ്റെ ഉപയോഗം നമുക്ക് മാക്സിമം കുറയ്ക്കാം. അതെങ്ങനെയൊക്കെയാണെന്നല്ലേ? Mixie, iron box, motor pump, fridge, heater, washing machine, grinder ഇതൊക്കെ ഈ സമയത്തുള്ള ഉപയോ ഉപയോഗം നിർത്തിവെക്കുക, അല്ലെങ്കിൽ പരമാവധി കുറയ്ക്കാം. മോട്ടറൊക്കെ ആണെങ്കിൽ നമുക്ക് പകൽ സമയത്ത് പ്രവർത്തിപ്പിച്ച് ടാങ്കൊക്കെ നിറച്ച് വെക്കാൻ പറ്റും. വാഷിംഗ് മെഷീൻ നമുക്ക് പകൽ ഉപയോഗിക്കാം. ഫ്രിഡ്ജ് ആറ് മണിക്ക് ഓഫ് ചെയ്തിട്ട് രാത്രി കിടക്കാൻ നേരം ഓണാക്കാം. ഇങ്ങനെ ഈ പീക്ക് സമയത്ത് ഇതിൻ്റെ ഉള്ളൊക്കെ ഉപയോഗം മാക്സിമം കുറച്ച് ഈ സമയം ക്രമീകരിച്ചാൽ നമുക്ക് മാക്സിമം പൈസ current ബില്ലിൽ കുറയ്ക്കാൻ പറ്റും. ഇങ്ങനെയുള്ളൊരു മാറ്റം നിങ്ങളുടെ current ബില്ലിൽ വരണമെന്നുണ്ടെങ്കിൽ നിങ്ങളിതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് എല്ലാവർക്കും അടുത്ത തവണ current Bill വരുമ്പം നല്ലൊരു സംഖ്യ കുറവുണ്ടായിരിക്കും. നമുക്ക് വേണ്ട ഫാനും എ സിയും ഒക്കെ വർക്ക് ചെയ്യിപ്പിക്കുകയും ചെയ്യാം, current Bill കുറയ്ക്കുകയും ചെയ്യാം.